തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങളായിട്ടും വീഡിയോ ചിത്രീകരിച്ചതിന് വേതനം നൽകാത്തതിൽ പ്രതിഷേധവുമായി കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയൻ സി ആവശ്യമുന്നയിച്ച് കളക്ട്രേറ്റിലേക്ക് പ്രകടനവും ധർണയും നടത്തി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ വാഹന പരിശോധനകൾ, വിവിധ സ്ക്വാഡുകളുടെ പ്രവർത്തനം, പോളിംഗ് തുടങ്ങി ഫലപ്രഖ്യാപനം വരെയുള്ള കാര്യങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച മുന്നൂറോളം പേർക്കാണ് വേതനം ലഭിക്കാനുള്ളത്.
ആകെ മാറും. പറയുന്നവരെ അറിയില്ല.
തെരഞ്ഞെടുപ്പ് കാലത്ത് സീഡിറ്റാണ് ഫോട്ടോ വീഡിയോ ചിത്രീകരിക്കുന്നതിന് കരാർ നൽകിയത്. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് വരവ് ചെലവുകളെപ്പറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. K P V U C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനവും ധർണയും സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ആ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ സംബന്ധിച്ച് പകർത്തിയെടുക്കാൻ വീഡിയോഗ്രാഫർമാരെയും ഫോട്ടോഗ്രാഫർമാരെയും വിളിക്കുമ്പോൾ അവർക്ക് പണം കൊടുക്കുന്നതിന് ചില പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന അപൂർവം ചില ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പൊ ജീവനക്കാരായിട്ടുള്ള ആളുകൾക്ക് ജോലി ചെയ്തതിന്റെ കൂലി ലഭിക്കണമെങ്കിൽ ഞങ്ങൾക്കും ചിലത് കിട്ടിയേ തീരൂ എന്ന് കേരളത്തിലെ മാറ്റം മനസ്സിലാകാത്ത ചില ആളുകൾ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ഉൾക്കൊള്ളുന്ന സമൂഹമല്ല കേരളത്തിലേതെന്നും കേരളത്തിലെ സംഘടിത തൊഴിലാളി വർഗം അതിന് കീഴ്പ്പെടില്ല എന്നുള്ള കാര്യം കൂടി തടസ്സവാദം സൃഷ്ടിക്കുന്ന ആളുകളെ ഓർമ്മിപ്പിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയും.
ജില്ലാ വൈസ് പ്രസിഡന്റ് അജയകുമാർ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കബീർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബൈജു ഓമല്ലൂർ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഹക്കീം മണ്ണാർക്കാട്, ജില്ലാ ട്രഷറർ വിജയൻ വിലങ്ങറ, കെ എസ് ബി സുകുമാർ, സുനിൽ തഴുത്തല, സുനീർ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.